ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഇന്ന് ശനിയാഴ്ചയാണ്. ആ എപ്പിസോഡ് കഴിഞ്ഞു. അതിലെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗബ്രി ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും പ്രേക്ഷകർ ഒരുപാട് ആകാംക്ഷയോടെ ഒരുപാട് ആഗ്രഹിച്ച് ഇരുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഗബ്രി പോകുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ കുറച്ച് വിഷമമൊക്കെ തോന്നി. പക്ഷെ അവരുടെ അവിടെയുള്ള ഒരു പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് അവർക്ക് പുറത്ത് പ്രേക്ഷകരുടെ വോട്ട് കുറയാൻ കാരണം. അപ്പോൾ അങ്ങനെ ഇന്ന് പ്രൊമോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഗബ്രി ജാസ്മിൻ ഇവരിൽ ഒരാൾ ഇന്ന് പുറത്ത് പോകും എന്നുള്ളൊരു പ്രൊമോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു ന്യൂസ്, അതായത് ഗബ്രി ഔട്ടായി എന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏകദേശം ഉറപ്പായിരുന്നു ഗബ്രി പുറത്താകുമെന്നുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും പ്രൊമോ കണ്ട പോലെ തന്നെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു നിമിഷം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ലാലേട്ടൻ ഗബ്രിയെ സ്റ്റേജിലേക്ക് വിളിച്ചു. അപ്പോൾ ഗബ്രി ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് നിൽക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. പക്ഷെ മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ടെന്ന് നമുക്ക് ആ ഒരു നിപ്പ് കാണുമ്പോൾ അറിയാം. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഗബ്രിയേക്കാൾ കൂടുതൽ സങ്കടപ്പെട്ടത് നമ്മുടെ ജാസ്മിനാണ്. നമ്മുടെ ജാസ്മിൻ അങ്ങനെ തളർന്നു വീണിരിക്കുകയാണ്. ജാസ്മിന് ഈ ഗബ്രിയുടെ പെട്ടെന്നുള്ള ഈ ഒരു എവിക്ഷൻ താങ്ങാനാവുന്നില്ല. കാരണം നമ്മൾ കണ്ടതാണ്, വന്ന ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ മുതൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഭയങ്കരമായിട്ടുള്ളൊരു റിലേഷൻ തന്നെയായിരുന്നു. അതൊരു ഫ്രണ്ട്ഷിപ്പും അല്ല, പ്രണയവും അല്ല, ഇതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കുറേയധികം പ്രവൃത്തികളായിരുന്നു ഇവരുടെ രണ്ടുപേർക്കും ഇടയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പുറത്ത് പ്രേക്ഷകർ ഒരുപാട് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളൊരു കോംബോയാണ് ഈ ജാസ്മിൻ ഗബ്രി. അപ്പോൾ ഇവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഈ കുറേയധികം കോപ്രായങ്ങൾ കണ്ട് വെറുത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് രണ്ടുപേർക്കും പ്രേക്ഷകരുടെ സപ്പോർട്ട് നല്ലോണം കുറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്ന് ഗബ്രി പുറത്ത് പോയിരിക്കുകയാണ്. ഇത് ജാസ്മിന് വലിയൊരു അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ആരും തന്നെ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഈ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ മുതൽ ജാസ്മിൻ ഗബ്രി ഇവരുടെ പേരിലാണ് ഈ ഒരു ഷോയ്ക്ക് തന്നെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു സംഭവം വന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒടുക്കം നമ്മുടെ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ തീരുമാനിച്ച് ആ ഒരു കോംബോയെ അങ്ങോട്ട് പിരിച്ചു. അതായത് jabri കോംബോയെ അങ്ങ് പിരിച്ചു, നമ്മുടെ ഗബ്രിയെ പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ജാസ്മിൻ ഇനിയെങ്കിലും നന്നായിട്ട് ഗെയിം കളിച്ച് പ്രേക്ഷകരുടെ ആ ഒരു ഇഷ്ടമൊക്കെ പിടിച്ച് പറ്റാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിനും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ടോടുകൂടി ഈ ഒരു സീസൺ 6-ൻ്റെ ഫൈനൽ വരെ എത്താൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പം ഈ ഒരു അതായത് ഇവരെ രണ്ടുപേരെയും ആ ഒരു എന്താ പറയുക എവിക്ഷന് വേണ്ടി തിരഞ്ഞെടുക്കാൻ ആ ഒരു റൂമിൽ കൊണ്ട് നിർത്തിയപ്പോൾ പോലും ഇവർ തമ്മിൽ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഇത് പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന് പോലും ഒരു ബോധമില്ലാതെ കെട്ടിപ്പിടിക്കുന്നു. അത് കൂടുതലും ജാസ്മിൻ അങ്ങോട്ടാണ് ഗബ്രിയോടുള്ള ഒരു അട്രാക്ഷൻ. അതായത് ജാസ്മിൻ കെട്ടിപ്പിടിക്കുന്നു, എന്തൊക്കെയാണ് കിടന്ന് കാണിക്കുന്നത്. ഇതൊരു ഷോയാണ്. എത്ര ദിവസത്തെ പരിചയമുണ്ട് ഗബ്രിയായിട്ട്? ജീവിതകാലം മൊത്തം അല്ലെങ്കിൽ വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമോ ബന്ധങ്ങളോ ഒന്നും അല്ലല്ലോ. ഈ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഉണ്ടായ ഒരു റിലേഷനാണ്. അതിന് ഇത്രത്തോളം ഒരു വാല്യൂ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ജാസ്മിൻ ചിന്തിക്കേണ്ടത്, എനിക്ക് പുറത്ത് കുടുംബമുണ്ട്, എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ വിവാഹമൊക്കെ ഏകദേശമൊക്കെ റെഡിയാക്കി ഉറപ്പിച്ചൊക്കെ വെച്ചിരുന്നതാണ്. അതുപോലും ചിന്തിക്കാതെയാണ് ജാസ്മിൻ ഈ ഒരു ഷോയിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയ കുറേയധികം പ്രവർത്തികൾ. ഇപ്പോൾ ഇവരെ തന്നെ കാണിച്ചു കൊടുത്തു. ഇവർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചിട്ടുള്ള പേക്കൂത്തുകൾ, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അതൊക്കെ. പക്ഷെ ഇവരത് പ്രണയമാണ് എന്ന് സമ്മതിക്കുവാണെങ്കിൽ ഓക്കെ, നമ്മൾ പ്രേക്ഷകർ പിന്നെ പ്രത്യേകിച്ച് കമൻറ്റുകളൊന്നും പറയില്ല. പക്ഷെ ഇതിവർ പ്രണയമാണെന്നൊട്ട് പറയുന്നില്ല, ഇവർ നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ ഇവരുടെ പ്രവർത്തികൾ ഭയങ്കര മോശപ്പെട്ട പ്രവർത്തികൾ. അപ്പോൾ എന്തായാലും ഇന്ന് ഗബ്രി പുറത്തായതിൽ ഒരുപാട് പ്രേക്ഷകർ, ഈ ഞാൻ ഉൾപ്പെടെ സന്തോഷിക്കുന്നുണ്ട്. കാരണം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഗബ്രി ഇപ്പോൾ വന്നിട്ട് ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, എല്ലാവരോടും പറയുന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആ ഒരു വെറുപ്പുമെല്ലാം ഇതോടുകൂടി തീർന്നു. ജിൻഡോയെ വിളിച്ചിട്ട് ജിൻഡോ ചേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു നല്ല മനുഷ്യനായിട്ടുള്ളൊരു സംസാരമൊക്കെ അവിടെ നടത്തി. ഈ ജിൻഡോയോട് എത്ര മോശപ്പെട്ട രീതിയിൽ ഗബ്രി പെരുമാറിയിട്ടുണ്ട്. ടാർഗറ്റ് ചെയ്ത, അതായത് ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിച്ചിട്ടുണ്ട്. മാനസികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ശാരീരികമായിട്ടാണെങ്കിൽ പോലും അദ്ദേഹത്തെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ശരിക്കും ഗബ്രിക്ക് അവിടെ നിൽക്കാനുള്ള ഒരു യോഗ്യതയും ഇല്ല. ഗബ്രിയെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിനാണ് കുറച്ചുകൂടെ പവർഫുള്ളായിട്ട് ഗെയിം കളിക്കാനും എല്ലാത്തിനും. അല്ലെങ്കിലും ഗബ്രിയോ അല്ലെങ്കിൽ ജാസ്മിനോ ഒരാൾ അവിടുന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടു പേർക്കും അതുകൊണ്ടൊരു ഗുണവും ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഈ ഒരു വൈകിയ വേളയിലാണെങ്കിലും ലാലേട്ടനും ബിഗ് ബോസ് എല്ലാവരും കൂടെ തീരുമാനിച്ച് ഗബ്രിയെ പുറത്താക്കിയത് ഏറ്റവും വലിയ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസിലെ കാര്യങ്ങൾ നമ്മൾ കാണണം. കാരണം 50 ദിവസം കഴിഞ്ഞു. ഇനിയും കുറേയധികം ദിവസങ്ങൾക്ക് ശേഷം ഈ ഒരു ഷോയുടെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കും. അപ്പോൾ ആരായിരിക്കും മുന്നിലെത്തുക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എൻ്റെ ഫുൾ സപ്പോർട്ട് നമ്മുടെ ജിൻഡപ്പനാണ്, അതായത് നമ്മുടെ ജിൻഡോയ്ക്കാണ്. ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്, വോട്ട് ചെയ്യുന്നതും എല്ലാം നമ്മുടെ ജിൻഡോയ്ക്കാണ്. അപ്പോൾ എന്തായാലും അത് അവസാനം വരെ അങ്ങനെ തന്നെയായിരിക്കും, ജിൻഡോയ്ക്കായിരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗബ്രി പുറത്ത് പോയിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. ഇനി അങ്ങോട്ട് നമ്മുടെ ജാസ്മിൻ്റെ കുറേയധികം അഭിനയങ്ങൾ, കരച്ചിൽ. ജാസ്മിൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറയാണ്, നമ്മുടെ റസ്മിനോട് പറയുകയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ആരുണ്ട്, എനിക്ക് ചാരാൻ തോളില്ല, ഞാൻ ഇനി എഴുന്നേൽക്കുമ്പോൾ ആരെ നോക്കും, ആരുടെ കൂടെ കഴിക്കും, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ.
അപ്പോൾ എന്തായാലും നമ്മൾ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. സത്യം പറയാലോ, ഞാൻ ഇന്ന് gabri പോകുന്ന ആ ഒരു എവിക്ഷൻ കണ്ടിട്ട് പടക്കം പൊട്ടിക്കണം അല്ലെങ്കിൽ ഒന്ന് ആഘോഷിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എന്തോ gabri അങ്ങനെ പോകുന്ന കണ്ടപ്പോൾ മനസ്സിൽ ചെറിയൊരു വിഷമം തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സംഭവം ഒഴിവാക്കി. കാരണം പടക്കം പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ ഒഴിവാക്കി. അപ്പോൾ എന്തായാലും gabri പോയതിൽ വളരെയധികം സന്തോഷം. ഇനിയെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിലുള്ള ഗെയിമുകളും ടാസ്കുകളും എല്ലാം വരട്ടെ. നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എവിക്ഷൻ പ്രക്രിയ തീർന്നിട്ടില്ല, നാളെ ഇനിയും ഉണ്ട് എവിക്ഷനിൽ ആൾക്കാർ. അപ്പോൾ ഇനി നാളെ ആരൊക്കെയാണ് പോണേന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ന് gabri ഔട്ടായി. ഇനി നാളത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നാളത്തെ ലാലേട്ടൻ്റെ ആ ഒരു ഇടിവെട്ട് എപ്പിസോഡിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ച്, നമ്മുടെ gabri പുറത്തു പോയ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ സന്തോഷിക്കുന്ന പോലെ നിങ്ങളും സന്തോഷിക്കുന്നുണ്ടോ gabri പുറത്ത് പോയതിൽ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.